അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശുദ്ധ ഖുർആൻ പഠിതാക്കളെ, ഇന്നു മുതൽ വിശുദ്ധ ഖുർആനിലെ 33-ാമത്തെ അധ്യായം സൂറത്തുൽ അഹ്സാബാണ് നമ്മൾ മനസ്സിലാക്കുവാൻ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാകട്ടെ. സൂറത്തുൽ അഹ്സാബിൽ 73 വചനങ്ങളാണ് ഉള്ളത്. മദനി സൂറത്തുകളിൽ പെട്ടൊരു സൂറത്താണ് സൂറത്തുൽ അഹ്സാബ്. ഇൻഷാ അള്ളാഹ് ആദ്യത്തെ 3 വചനങ്ങളാണ് നമ്മളിന്ന് മനസ്സിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇൻഷാ അള്ളാഹ് പാരായണം ചെയ്യുന്നു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹൻ നബിയ്യു ഇത്തഖില്ലാഹ വലാ തുതിഇൽ കാഫിരീന വൽ മുനാഫിഖീൻ ഇന്നല്ലാഹ കാന അലീമൻ ഹകീമാ. واتبع ما يوحى إليك من ربك إن الله كان بما تعملون خبيرا. وتوكل على الله وكفى بالله وكيلا. نعم. ഒന്നാമത്തെ ആയത്ത്, യാ അയ്യുഹൻ നബിയു, ഏ പ്രവാചകരെ, ഇത്തഖില്ലാ, നീ അള്ളാഹുവിനെ സൂക്ഷിക്കുക. വലാ തുതിഇൽ കാഫിരീൻ, അവിശ്വാസികളെ നീ പിൻപറ്റരുത്. തുതി എന്ന് പറഞ്ഞാൽ പിൻപറ്റുക, അനുസരിക്കുക. വലാ തുതിഇൽ കാഫിരീൻ, കാഫിറുകളെ, അവിശ്വാസികളെ നീ പിൻപറ്റരുത്. വൽ മുനാഫിഖീൻ, മുനാഫിക്കുകളെയും നീ പിൻപറ്റരുത്. ഇന്നല്ലാഹ കാന അലീമൻ ഹക്കീമ, ഇന്നല്ലാഹ നിശ്ചയമായും അള്ളാഹു സർവജ്ഞനും അഗാധജ്ഞനുമാകുന്നു. അലീമൻ ഹക്കീമ എന്നുള്ളത്. ഈ ഒരു ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിച്ചുകൊണ്ട് പറയുകയാണ്, പ്രവാചകരെ, താങ്കൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം, അതേപോലെ തന്നെ കാഫിറുകളെയും മുനാഫിക്കുകളെയും അനുസരിച്ച് പോകരുത് എന്നുള്ള വിഷയമാണ്. രണ്ടാമത്തെ ആയത്ത്, വത്തബിഅ മാ യൂഹ ഇലൈക മിൻ റബ്ബിക്. വത്തബിഅ എന്ന് പറഞ്ഞാൽ നീ പിൻപറ്റണം. മാ യൂഹ ഇലൈക്, മാ ഒന്ന്, ഒന്നിനെ നീ പിൻപറ്റണം. യൂഹ ഇലൈക്, നിനക്ക് ദിവ്യബോധനം അഥവാ വഹിയായിക്കൊണ്ട് നിനക്ക് ലഭിക്കുന്ന കാര്യങ്ങളെ എന്ത് ചെയ്യണം, ഇത്തിബാ ചെയ്യണം. മിർ റബ്ബിക്, നിന്റെ റബ്ബിൽ നിന്ന് നിനക്ക് വഹി ലഭിക്കുന്ന കാര്യങ്ങൾ അത് പിൻപറ്റണം. ഇന്നല്ലാഹ, നിശ്ചയമായും അള്ളാഹു, കാന ബിമാ തഅമലൂന ഖബീറ, കാന ബിമാ തഅമലൂന ഖബീറ എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ അതിനെപ്പറ്റി സൂക്ഷ്മമായി അറിയുന്നവനാണ്. എല്ലാ കാര്യങ്ങളും, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം അള്ളാഹു അറിയുന്നു എന്നുള്ളതാണ് ഈ ഒരു ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. നിനക്ക് വഹി ലഭിക്കുന്ന കാര്യങ്ങളാണ് നീ സ്വീകരിച്ച് മുന്നോട്ട് പോകേണ്ടത്. മൂന്നാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, വതവക്കൽ അലല്ലാഹ് വകഫാ ബില്ലാഹി വക്കീല. വതവക്കൽ അലല്ലാഹ്, എല്ലാ കാര്യവും അള്ളാഹുവിൽ നീ ഭരമേൽപ്പിക്കുക. വതവക്കൽ, തവക്കുൽ അറിയാം, നമുക്കറിയാവുന്ന കാര്യമാണ്. ഭരമേൽപ്പിക്കുക എന്നതാണ് അർത്ഥം. അലല്ലാഹ്, അള്ളാഹുവിന്റെ മേൽ. വകഫാ എന്ന് പറഞ്ഞാൽ മതിയാകുന്നു. ബില്ലാഹി വക്കീല, കാര്യങ്ങളൊക്കെ ഏൽപ്പിക്കുവാൻ അള്ളാഹു തന്നെ മതിയാവുന്നതാണ്. കൈകാര്യകർത്താവായി, അല്ലെ, വക്കീൽ എന്ന് പറഞ്ഞാൽ കൈകാര്യകർത്താവായി അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ ഏൽപ്പിക്കുവാനായി അള്ളാഹു തന്നെ മതി. കെഫ എന്ന് പറഞ്ഞാൽ മതിയാകുന്നതാണ് എന്നാണ് അർത്ഥം. ഇൻഷാ അള്ളാഹ് ഈ ഒരു സൂറത്തിൽ ഈ ഒരു ഭാഗത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളൊന്ന് സൂചിപ്പിക്കുകയാണ്. നമ്മൾ പറഞ്ഞു ഈ സൂറത്ത് മദനിയായ സൂറത്താണ്. മദനി അതേപോലെ തന്നെ മക്കി, അങ്ങനെ രണ്ട് തരത്തിലുള്ള സൂറത്തുകൾ പണ്ഡിതന്മാർ വിഭജിച്ചത് നമുക്ക് കാണാൻ സാധിക്കും. നമുക്കറിയാവുന്ന പോലെ തന്നെ മദനി സൂറത്ത് എന്ന് പറയുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്റ പോയതിന് ശേഷം ഇറങ്ങിയ അവതരിച്ച സൂറത്തുകൾക്കാണ് മദനി സൂറത്തുകൾ എന്ന് പറയുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ നിന്ന് അവിടെയുള്ള പ്രയാസങ്ങൾ, ഉപദ്രവങ്ങൾ സഹിക്കവയ്യാതെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശ്വാസികളുമായി മദീനയിലേക്ക് പലായനം ചെയ്യുകയാണ്. അതിനുശേഷം അവതരിച്ച സൂറത്തുകളാണ് മദനിയായ സൂറത്തുകൾ. ഈ മക്കി സൂറത്തുകളും മദനി സൂറത്തുകളും അവയുടെ വിഷയത്തിൽ തന്നെ അവ ഉൾക്കൊള്ളുന്ന, ആ സൂറത്തുകൾ ഉൾക്കൊള്ളുന്ന വിഷയങ്ങൾ അതിൽ വ്യത്യാസമുണ്ട്. മദനി സൂറത്തുകൾ എന്ന് പറയുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലേക്ക് പോയി അവിടെ നേരിടേണ്ടി വന്ന സമുദായങ്ങൾ അവിടെ ഉണ്ടായിരുന്നത് മുനാഫിക്കുകളും യഹൂദന്മാരും ഒക്കെ ആയിരുന്നു. അപ്പോൾ അവരുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഇസ്ലാമിൻ്റെ നിലപാട്, അതേപോലെ തന്നെ ഇസ്ലാമിലെ മറ്റു ശരീഅത്തുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിയമാവലികൾ, നിയമങ്ങൾ, അതാണ് മദനി സൂറത്തുകളിൽ ഉണ്ടാവുക. എന്നാൽ മക്കി സൂറത്തുകളിൽ മക്ക മുശ്രിക്കുകൾ, അവരുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ, തൗഹീദ്, അതിനുള്ള തെളിവുകൾ, ബുദ്ധിപരമായി കൊണ്ടും അതേപോലെ തന്നെ പ്രാപഞ്ചികമായി കൊണ്ടുള്ള തെളിവുകൾ അതിൽ നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ സ്വർഗം, നരകം, ആഖിറത്ത്, ഖിയാമത്ത് നാൾ, അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളാണ് മക്കിയായ സൂറത്തുകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതാണ് ഒന്നാമതായിക്കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സൂറത്തുൽ അഹ്സാബ് മദനി സൂറത്തുകളിൽ പെട്ട സൂറത്താണ്. അതുകൊണ്ടാണ് ഈ ഒരു സൂറത്തിൽ മുനാഫിക്കുകളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രതിപാദിക്കുന്നത്. രണ്ടാമത്തെ ഒരു പോയിന്റ് എന്നുള്ളത്, തഖ്വ അല്ലേ, യാ അയ്യുഹൻ നബിയു ഇത്തഖില്ലാ എന്നാണ് പറഞ്ഞത്. പ്രവാചകരെ, താങ്കൾ അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്നുള്ളതാണ്. അപ്പൊ തഖ്വ എന്നതുകൊണ്ട് ഭാഷാപരമായി കൊണ്ട് അതിൻ്റെ ഒരു അർത്ഥം എന്നുള്ളത് സൂക്ഷിക്കുക, കാക്കുക, പേടിക്കുക എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം വരുന്നത്. എന്നാൽ ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആദ്യത്തെ രണ്ട് വചനത്തിൽ പറഞ്ഞതുപോലെ തന്നെ എന്താണ് തഖ്വ എന്നുള്ളതിന് ഒരു അർത്ഥം അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ നൽകുന്നുണ്ട്. അഥവാ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ കാര്യങ്ങൾ, അള്ളാഹുവിൻ്റെ വിധികൾ, നിയമങ്ങൾ, വിലക്കുകൾ അത് പാലിച്ചുകൊണ്ട് ജീവിക്കുക എന്നുള്ളതാണ് തഖ്വ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതേപോലെ തന്നെ തഖ്വയിൽ ഉൾപ്പെടുന്ന ഒന്നാണ് എന്ത്? അവിശ്വാസികൾ, കപടവിശ്വാസികൾ, ഇസ്ലാമിൻ്റെ ശത്രുക്കൾ, അവർ പറയുന്ന കാര്യങ്ങൾ അത് അനുസരിക്കാതിരിക്കുക. മറിച്ച് ദിവ്യ സന്ദേശങ്ങൾ, വഹി, അതാണ് ഒരു മുസ്ലിം, ഒരു വിശ്വാസി സ്വീകരിക്കേണ്ടത്. അതനുസരിച്ച് കൊണ്ടാണ് ജീവിതം നയിക്കേണ്ടത്. അതാണ് തഖ്വ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി മറ്റൊരു പോയിന്റ് എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ പറഞ്ഞത് യാ അയ്യുഹൻ നബി, പ്രവാചകരെ എന്നാണ്. അപ്പോൾ ഇത് പ്രവാചകന് മാത്രം ബാധകമായതാണോ? അല്ല. പ്രവാചകനെയാണ് ഇവിടെ അഭിമുഖീകരിച്ചുകൊണ്ട് സംസാരിക്കുന്നതെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഉപദേശം നൽകുന്നതെങ്കിലും ഇവ വിശ്വാസികളായ സമുദായം മൊത്തം എല്ലാവർക്കും ബാധകമായ ഉപദേശങ്ങളാണ് ഈ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത്. ഇവിടെ പ്രവാചകന് പോലും ഒഴികഴിവില്ല. ഈ വിഷയങ്ങൾ പ്രവാചകൻ പോലും അതിൽ സ്വീകരിക്കണം എന്നുള്ളതാണ് നമുക്കിവിടെ മനസ്സിലാകുന്നത്. അപ്പോൾ പ്രവാചകന്മാർക്ക് തന്നെ ഇത് ബാധകമാണെങ്കിൽ നമുക്ക് എന്തായാലും ബാധകമാണല്ലോ. മറ്റൊരു വിഷയം എന്നുള്ളത് നമ്മുടെ സത്യമതം അല്ലെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വഹിയായിക്കൊണ്ട് ഖുർആനും സുന്നത്തുമായി കൊണ്ട് നമുക്ക് പഠിപ്പിച്ചു തരുന്ന കാര്യങ്ങൾ, ആ വിഷയങ്ങളിൽ ഒരിക്കലും നമ്മൾക്ക് വിട്ടുവീഴ്ച ഉണ്ടാകാൻ പാടില്ല. ആ കാര്യങ്ങൾ അനുസരിക്കുന്ന വിഷയത്തിൽ ശത്രുക്കൾക്ക് സന്തോഷപ്പെടുത്തുവാനോ അല്ലെങ്കിൽ മറ്റു അവരുമായി കൊണ്ടുള്ള പ്രീതിപ്പെടുത്തുവാനോ നമ്മൾ എന്ത് ചെയ്യരുത്. നമ്മുടെ മത വിഷയം, സത്യ പ്രബോധനം അല്ലെങ്കിൽ സത്യമതം, ആ വിഷയത്തിൽ നമ്മൾ ഒരിക്കലും വിട്ടുവീഴ്ച ഉണ്ടാകാൻ പാടില്ല. ഇത് സ്വീകരിക്കുന്ന വിഷയത്തിൽ യാതൊരു വിട്ടുവീഴ്ച നമുക്കുണ്ടാകാൻ പാടില്ല. അതേപോലെ തന്നെ നമ്മളിത് പ്രബോധനം ചെയ്യുമ്പോൾ, ഈ സത്യം അത് പ്രബോധനം ചെയ്യുന്ന സമയത്തും ശത്രുക്കളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി നമ്മൾ ചില കാര്യങ്ങൾ മറച്ചു വെക്കുക, ചില സത്യങ്ങൾ പറയാതിരിക്കുക, ചില സത്യങ്ങൾ അവർ പറഞ്ഞ കാര്യത്തോട് നമ്മൾ എന്ത് ചെയ്യുക, അതിനെ ലയിപ്പിച്ചുകൊണ്ട് ആ രൂപത്തിൽ പ്രവർത്തിക്കുക, ആ രൂപത്തിൽ സംസാരിക്കുക എന്നുള്ളത് ഇസ്ലാം വിരോധിച്ചിട്ടുള്ള കാര്യമാണ്. അവിടെ ഒരിക്കലും നമ്മുടെ സത്യത്തെ, മതത്തെ നമ്മൾ താഴ്ത്തി കെട്ടുന്ന അല്ലെങ്കിൽ അതിന് നമ്മൾ വിട്ടുവീഴ്ച, കോംപ്രമൈസ് ചെയ്യുന്ന അവസ്ഥ ഉണ്ടാകരുത് എന്നുള്ള വിഷയമാണ്. മറ്റൊന്ന്, അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ ചില ഉപദേശങ്ങൾ നൽകിക്കൊണ്ട് പ്രവാചകന് അഭിമുഖീകരിച്ചുകൊണ്ട് ചില ഉപദേശങ്ങൾ നൽകി, വിശ്വാസി സമുദായത്തിന് മുഴുവൻ ചില ഉപദേശങ്ങൾ നൽകി നമുക്ക് ധൈര്യവും നല്ല ഒരു ആത്മവിശ്വാസവും നമുക്ക് നൽകുന്ന ചില ആയത്തുകളാണ് ഇതിലുള്ളത് അല്ലെ. അവസാന ഭാഗത്ത് പറഞ്ഞു വതവക്കൽ അലല്ലാഹ്, എന്ത് പ്രയാസങ്ങൾ വന്നാലും എന്ത് പ്രതിസന്ധികൾ നമ്മുടെ മുമ്പിൽ നമുക്കുണ്ടെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം? അള്ളാഹുവിനെ തവക്കൽ ചെയ്ത് നമ്മൾ കാര്യങ്ങൾ മുന്നോട്ട് പോവുക അല്ലെ? വകഫാ ബില്ലാഹി വക്കീല, അള്ളാഹുവാണ് ഭരമേൽപ്പിക്കുവാൻ, കൈകാര്യ കർത്തൃത്വം അത് കൃത്യമായി കൊണ്ട് നിർവഹിക്കുവാൻ കഴിയുന്നത് അള്ളാഹുവാണ്. കാര്യങ്ങളൊക്കെ ഏൽപ്പിക്കുവാൻ അള്ളാഹു തന്നെ മതി എന്നുള്ളതാണ്. അപ്പം ആ രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല വിശ്വാസികൾക്ക് നല്ലൊരു ഒരു ദൃഢതയും അതേപോലെ തന്നെ ആത്മവിശ്വാസവും ധൈര്യവും നൽകുന്ന വചനങ്ങളാണ് ഈ മൂന്ന് ആയത്തുകളും. അതേപോലെ തന്നെ നമുക്ക് ലഭിക്കുന്ന പ്രശ്നങ്ങൾ, ഈ സത്യമതം അത് പ്രബോധനം ചെയ്യുമ്പോഴും അതേപോലെ തന്നെ അത് പുലർത്തിക്കൊണ്ട് അത് പാലിച്ചുകൊണ്ട് ജീവിക്കുമ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പ്രയാസങ്ങൾ നേരിടും. അവിടെയൊക്കെ നമ്മൾ അള്ളാഹുവിൽ തവക്കൽ ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് സമാധാനം ലഭിക്കുവാനുള്ള ഒരേ ഒരു മാർഗം അല്ലേ? നമ്മൾ ദഅവത്ത് ചെയ്യുന്ന സമയത്ത് നമുക്ക് പല രൂപത്തിലുള്ള പ്രതിസന്ധികൾ, അക്രമങ്ങൾ നമ്മൾ നേരിട്ടേക്കും. കാരണം എന്താണ്? ഇവിടെയുള്ള ഷെറിൻ്റെ, തിന്മയുടെ നേതാക്കന്മാർ, അവരുടെ നേതൃത്വത്തിൽ നിൽക്കുന്ന, തിന്മയുടെ നേതൃത്വത്തിൽ നിൽക്കുന്ന ആൾക്കാർ, അവരൊരിക്കലും നമ്മൾ നന്മ പ്രബോധനം ചെയ്യുന്നത് അവരിഷ്ടപ്പെടുന്നില്ല. കാരണം എന്താണ്? അവർക്ക് തിന്മയാണ് ആഗ്രഹം, അവർ നന്മ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ തിന്മ ഇവിടെ നിലനിൽക്കണമെന്നത് അവരുടെ ആഗ്രഹമാണ്. അതിനെതിരെ പ്രവർത്തിക്കുമ്പോൾ, നന്മ പ്രചരിപ്പിക്കുമ്പോൾ, സത്യമതം പ്രചരിപ്പിക്കുമ്പോൾ അതിനെതിരെ അവർ പ്രവർത്തിക്കും. അത് പ്രബോധനം ചെയ്യുന്നവരെ അവർ ആക്രമിക്കും. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ അത് പേടിച്ചുകൊണ്ട് നമ്മൾ സത്യപ്രബോധനത്തിൽ നിന്ന് മാറി നിൽക്കരുത് എന്നൊക്കെയുള്ള ഒരു ഉപദേശങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ നമുക്ക് നൽകുന്നത്. അള്ളാഹു തവക്കുൽ ചെയ്ത് നമ്മൾ മുന്നോട്ട് പോവുക എന്നുള്ളതാണ് അള്ളാഹു ഇവിടെ നമുക്ക് പറയുന്നത്. ഇൻഷാ അള്ളാഹ് അടുത്ത ആയത്തുകൾ അടുത്ത ക്ലാസ്സിൽ ഇൻഷാ അള്ളാഹ് നമുക്ക് പഠിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.